കേന്ദ്ര സഹമന്ത്രി സ്ഥാനത്ത് നിന്നും ഒഴിവാക്കാൻ കേന്ദ്ര നേതൃത്വത്തോട് അപേക്ഷിച്ചതായി suresh gopi ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. തന്നെ ഒഴിവാക്കാൻ ഇനിയും അപേക്ഷിക്കും. സിനിമയ്ക്കാണ് മുൻഗണന. ക്യാബിനറ്റ് പദവി നൽകാത്തതിലുള്ള സുരേഷ് ഗോപിയുടെ അതൃപ്തിയാണ് ഇതിലൂടെ പുറത്തുവരുന്നത്.
കേന്ദ്ര സഹമന്ത്രി സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കാൻ ഇന്നലെയും അപേക്ഷിച്ചു, ഇനിയും അപേക്ഷിക്കും. കാരണം സിനിമയ്ക്കാണ് മുൻഗണന, MP സ്ഥാനം ഉത്തരവാദിത്തവും. മറിച്ചുള്ള ആരോപണങ്ങളും വാർത്തകളും വെറും കുനിഷ്ടാണ്. ന്യൂസ് മലയാളത്തോട് suresh gopi ഇന്ന് രാവിലെ പ്രതികരിച്ചത് ഇങ്ങനെയാണ്. നേരിട്ടുള്ള പ്രതികരണത്തിന് അദ്ദേഹം തയ്യാറായില്ല. കുനിഷ്ട് എന്ന് മാധ്യമവാർത്തകളെ suresh gopi വിശേഷിപ്പിക്കുമ്പോഴും ക്യാബിനറ്റ് പദവി കിട്ടാത്തതിലുള്ള അതൃപ്തിയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പ്രകടമാകുന്നത്. ആദ്യമായി Kerala ത്തിലെ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ താമര വിരിയിച്ച് ചരിത്ര വിജയം നേടിയ suresh gopi ക്യാബിനറ്റ് പദവി പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ കേന്ദ്ര സഹമന്ത്രി പദമാണ് സുരേഷ് ഗോപിക്ക് കിട്ടിയത്. ഇന്നലെ സത്യപ്രതിജ്ഞയ്ക്ക് പുറപ്പെടുന്നതിൽ ഉണ്ടായിരുന്ന അനിശ്ചിതത്വങ്ങളുടെ കാരണവും ഇതോടെ വ്യക്തമാവുകയാണ്. ജോർജ് കുര്യന്റെ സഹമന്ത്രി സ്ഥാനവും സുരേഷ് ഗോപിയെ അസ്വസ്ഥനാക്കിയിട്ടുണ്ട്. കഷ്ടപ്പെട്ട് നേടിയ തെരഞ്ഞെടുപ്പ് വിജയത്തെ പാർട്ടി വേണ്ട വിധത്തിൽ പരിഗണിക്കുന്നില്ല എന്ന പരിഭവം കേന്ദ്ര നേതാക്കളോട് പങ്കുവച്ചതായാണ് സൂചന. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ഡൽഹിയിലേക്ക് പറക്കുന്നതിന് മുമ്പ് 10 മന്ത്രാലയങ്ങളിൽ നിർണായക സ്വാധീനം ചെലുത്താനാകുന്ന ഒരു പദവിയാണ് തന്റെ ലക്ഷ്യമെന്ന് suresh gopi പറഞ്ഞിരുന്നു. എന്നാൽ ക്യാബിനറ്റ് റാങ്ക് എന്ന പ്രധാന പദവി കിട്ടിയില്ല എന്ന നിരാശയിൽ നിന്നാണ് ഇപ്പോൾ സിനിമയാണ് തന്റെ മുഖ്യ പരിഗണന എന്ന പ്രസ്താവനയിൽ അദ്ദേഹം എത്തിച്ചേർന്നത്. News desk, news Malayalam.